ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗർഭിണി ആടാണ് ഇന്ന് വിൽപ്പനക്കായിട്ടുള്ളത്. 3 മാസം ഗർഭിണിയാണ്. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വന്നിട്ടുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ് കേട്ടോ. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആണ്. 3 മാസം ഗർഭിണിയായിട്ടുള്ള ആടാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ വാഹനങ്ങളോ സ്ഥലമോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ വിൽപ്പനയ്ക്കുള്ള വീഡിയോകൾ അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ നമ്പറും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം പ്രത്യേകം എഴുതി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. 3 മാസം ഗർഭിണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 2 മാസം കൂടി ആവശ്യമുള്ളൂ. 5 മാസമാണ് ആടുകളുടെ ഗർഭകാലം. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അയക്കാനുള്ള നമ്പറും ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് കയറി നോക്കണം. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം. അതിലൊന്ന് തൊട്ടാൽ മതി. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നതാണ്. പല സാധനങ്ങളുണ്ട് അതിലിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവും. ഒരുപാട് സാധനങ്ങളുണ്ട്. ആവശ്യക്കാർക്ക് സെർച്ച് ചെയ്ത് വാങ്ങിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.